തേജസേട്ടാ, എനിക്കൊന്നേ പറയാനുള്ളൂ. എന്നെ അറിഞ്ഞിട്ടും എന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞിട്ടൊക്കെ തന്നെയാണോ തേജസേട്ടൻ ഇതിന് സമ്മതിച്ച്?
എന്റെ ഭാര്യ, ഇതെല്ലാം ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ്. നീ വന്നേ.
Good morning Thakshu. രാവിലെ തന്നെ എണീറ്റോടി നീ? അല്ല, ചേട്ടനെവിടെ?
ഡീ പൂച്ചക്കുട്ടി, ഗുഡ് മോർണിംഗ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടെടി. ഞാനല്ലാണ്ട് എവിടെ പോവാനാ?
ആ ഗുഡ് മോർണിംഗ് തേജേട്ടാ. അല്ല, എന്ത് പറ്റി തക്ഷുവിന് കിളി പറഞ്ഞതുപോലെ ഇരിക്കുന്നത്? ഏ, ചേട്ടൻ എന്തേലും കൊടുത്തായിരുന്നു? ദേ വേണ്ട കേട്ടോ.
ആ, ഇന്നലെ മുതലേ കിളി പറന്നിരിക്കുക. എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല, നീ തന്നെ ചോദിക്ക്.
എന്താടി, എന്താ നിനക്ക് പറ്റിയത്? ദേ തരുണി, സത്യം പറ, ഇവിടെ എന്തൊക്കെയാ നടന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതെ അതെ, ഒന്നും മനസ്സിലാവണില്ല. അത് ചോദിച്ചറിയാൻ പറ്റിയത് തരുണി തന്നെ. തരുണി, നീ തന്നെ എല്ലാം പറഞ്ഞു കൊടുക്ക് എന്താ നടന്നെന്ന്. ചേട്ടൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം.
അല്ല, തേജസേട്ടന് കാപ്പിയൊന്നും വേണ്ടേ?
ആ, കാപ്പിയൊക്കെ വേണം. ഞാൻ അധികം ദൂരെ ഒന്നും പോകുന്നില്ല. ഞാൻ ഇപ്പൊ വരാടി, ഒരു ചെറിയ കാര്യമുണ്ട്, പോയിട്ട് പെട്ടെന്ന് വരാം. അപ്പോഴത്തേക്ക് നീ കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചേക്ക്.
ഉം, എന്നാ ശരി, പോയിട്ടോ. മോളൊന്ന് കിച്ചണിലോട്ട് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കണ്ട്. ഓ ആയിക്കോട്ടെ. സത്യം പറ തരുണേ, എന്തൊക്കെയാ ഇവിടെ നടന്നത്? എനിക്കൊന്നും മനസ്സിലാവണ്ട, ആകെ മൊത്തം കിളി പറഞ്ഞതുപോലെ ഇരിക്കുക. ഓ അതോ, അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഉം, പറ. അതന്ന് ആൽത്തറയിൽ വെച്ച് നമ്മള് കോഴിവിച്ചേട്ടനെ കണ്ടില്ലായിരുന്നോ? ആ, അതിനുശേഷം വീട്ടിൽ വന്നപ്പോ നീ അകത്ത് പോയപ്പോ അമ്മ എന്നോടെല്ലാം ചോദിച്ചു, എന്താ നിന്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്, സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ ഞാൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. അങ്ങനെ അമ്മ അമ്മ അങ്ങനെ പിറ്റേ ദിവസം അമ്മ തേജസേട്ടനെ കാണാൻ പോയി. തേജസേട്ടനെ കാണാനോ? എന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അതൊക്കെ ഉണ്ട്, ഞാൻ പറയാം. അല്ല അമ്മ, ഇത് എങ്ങോട്ടാ രാവിലെ തന്നെ? അതോ കൃഷ്ണേട്ടന്റെ കട വരെ ഒന്ന് പോണം മോളെ. കൃഷ്ണേട്ടന്റെ കട വരെ? അല്ല, അതിനിപ്പോ അത്യാവശ്യം എന്തുവാ? ആ, അവിടെ കുറച്ച് പറ്റ് കാശ് കൊടുക്കാനുണ്ടായിരുന്നല്ലോ, അതൊന്ന് കൊടുക്കണം. അത് തരുണിയോ ഞാനോ കൊണ്ടു കൊടുക്കത്തില്ലേ? ഏയ് ഇല്ല, എനിക്ക് കൃഷ്ണേട്ടനെ കണ്ടിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട് മോളെ. ഉം, എന്നാ അമ്മ പോയിട്ട് വാ. ആ, പോയിട്ട് വരാം. അല്ല അമ്മയൊന്ന് നിന്നെവിടെ? എനിക്ക് അമ്മ ഒറ്റയ്ക്ക് വിടാൻ. അമ്മ ഒരു കാര്യം ചെയ്, തരുണിയെ കൂടെ കൊണ്ടുപോ. വേണ്ട മോളെ, ഞാൻ തന്നെ പൊക്കോളാം. അത് പറ്റില്ല, പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതാ. അമ്മ ഒരു കാര്യം ചെയ്, തരുണിയെ കൂടെ കൊണ്ടുപോ. ആ ശരി, എന്നാ അവളെ പോയി വിളിക്കേ.
തരുണി, ആ എന്താടി രാവിലെ തന്നെ വിളിച്ചു കൂവുന്നത്? ദേ അമ്മ കൃഷ്ണന്റെ കട വരെ പോവുക. നീ ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ കൂടെ പോ. ഞാനോ? എനിക്കെങ്ങും വയ്യ. ദേ തരുണി, എന്റെ കൈ ഇരിക്കുന്നു വാങ്ങിക്കരുത് കേട്ടോ. മര്യാദയ്ക്ക് അമ്മയുടെ കൂടെ പോ. ഒന്നാമത് അമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുക. എടി എന്തുവാടി, പ്ലീസ് എടി. പറ്റില്ല മോളെ, അവക്ക് വയ്യെങ്കിൽ അവളെ വിളിക്കണ്ട, ഞാൻ പോയിട്ട് വരാം. എടി, കൃഷ്ണന്റെ കടയിലെ നല്ല ചൂട് പരിപ്പ് വടയുണ്ട്, ചെല്ലേ നീ അത് രണ്ടെണ്ണം മേടിച്ച് കഴിച്ചിട്ട് അമ്മയുടെ കൂടെ പോയിട്ട് വാ. പരിപ്പുവടയോ? എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം. തിന്നാനുള്ള കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അവള് റെഡിയാ പോവാൻ. ശരി, രണ്ടുപേരും കൂടെ പോയിട്ട് വേഗം വരണേ. ആ ശരി മോളെ, പോയിട്ട് വേഗം വരാം. വാ തരുണി, നമുക്ക് പോയിട്ട് വരാം. ഉം ശരി എന്നാ. തരുണി, എനിക്ക് എനിക്കൊന്ന് തേജസ് മോനെ കണ്ട് സംസാരിക്കണമായിരുന്നു. അതിപ്പോ അതിപ്പോ എങ്ങനെയാ അമ്മേ? ആ തക്ഷുവിന്റെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ തേജസ് ചേട്ടനിപ്പോ കാണാനാ? അതൊന്നും എനിക്കറിഞ്ഞൂടാ. എങ്ങനെയെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. നീ തന്നെ ആലോചിക്കേ. അത് പിന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മേ. ആ അമ്മേ, നമുക്ക് അമ്പലത്തിൽ പോണെന്നും പറഞ്ഞ് പോയാലോ? ഏയ് അതൊന്നും പറ്റില്ലടി, അവള് കൂടെ വരും. ഉം എന്നാ പിന്നെ ആ കൃഷ്ണന്റെ കടയിൽ പോകുന്നെന്ന് പറഞ്ഞ് അമ്മ ഇറങ്ങ്. അപ്പൊ നീയോ? നീ എങ്ങനെ വരും എന്റെ കൂടെ? അത് അതിനൊക്കെ വഴിയുണ്ടമ്മേ. ഒരു കാര്യം ചെയ്, അമ്മ ഇറങ്ങിക്കോ, തക്ഷു എന്നെ എന്നെ അമ്മയുടെ കൂടെ പറഞ്ഞേക്കും. ഉം എല്ലാം ശരിയാവുമല്ല. പിന്നല്ലാതെ എന്റെ ഐഡിയ അല്ലേ, വർക്കൗട്ട് ആവും. അമ്മ ചെല്ല്, നാളെ തന്നെ, നാളെ രാവിലെ ഇറങ്ങിക്കോ. തേജോട്ടനെ ഞാൻ അവിടെ എത്തിക്കുന്ന കാര്യം ഏറ്റു. ഉം എന്നാ ശരി, നമുക്ക് നാളെ രാവിലെ തന്നെ പോയി കണ്ടു കളയാം. ആ ശരി അമ്മ. അല്ല മോളെ, അവക്ക് സംശയമൊന്നും തോന്നി കാണൂലല്ലോ. ഏ എവിടെന്ന് ഒരു സംശയം തോന്നി കാണത്തില്ല. ഐഡിയ എന്റേതല്ലേ. ഉം അതായതുകൊണ്ടാ എനിക്കൊരു പേടി. ദേ അമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ കൂട്ടിനൊന്നും നിൽക്കത്തില്ല കേട്ടോ. ഓ ശരി ശരി ശരി, വാ. അല്ല മോനവിടെ വരുമല്ലോ. ആ അതൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, തേജുവേട്ടൻ അങ്ങോട്ട് വന്നോളും. ഉം ശരി എന്നാ നീ വേഗം നടക്ക്. പെട്ടെന്ന് പോയിട്ട് വന്നില്ലെങ്കിലേ അവളിനി കയറും പൊട്ടിച്ചോണ്ട് അങ്ങോട്ട് വരും. അതിനു മുന്നേ നമുക്ക് പോയിട്ട് വരണം. ആ ശരി അമ്മ, എന്നാ വേഗം നടക്കാം.
ഹായ് തേജസ് ചേട്ടാ.
ആ തരുണി, നിനക്കെന്താണ് എന്നെ കാണണമെന്ന് പറഞ്ഞേ?
ആ അതെ, അതെനിക്കല്ല കാണേണ്ടത്, ദേ ഈ ആൾക്കാ.
ആ അമ്മയോ? എന്താ അമ്മേ?
ആ തേജസ് മോനെ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതിനാ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ?
ആ അതിനെന്താ അമ്മേ, വാ.
തേജസ് ചേട്ടാ, അതെവിടെ?
ദേ അപ്പുറത്ത് നിപ്പോണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് സംസാരിച്ചോണ്ടിരിക്കെ.
ആ അതാരാ മോനെ?
ആ അത് അതെന്റെ ഫ്രണ്ട് അമ്മേ. അപ്പോ അവക്കൊരു കൂട്ടാവുമല്ലോ. ദേ അവിടെ ഇരിപ്പുണ്ട്, അവർ ചെന്ന് സംസാരിക്കട്ടെ.
ആ എന്നാ വാ മോൻ. Excuse me.
ആ എന്താണ്?
പൊന്നു, എന്തൊരു ചാടയാ. അതെ thanks.
താങ്ക്സോ? എന്തിന്?
അല്ല, പറഞ്ഞ സമയത്ത് തേജസ് ചേട്ടനെ ഇവിടെ എത്തിച്ചേന്. ഞാൻ കാണണമെന്ന് പറഞ്ഞപ്പോ ഉടനെ പറഞ്ഞ് കൊണ്ടുവന്നതിന്.
ഓ ആയിക്കോട്ടെ.
എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്തേലും ഒന്ന് പറ.
എന്തേലും ഒന്ന് പറഞ്ഞാ മതിയോ?
അല്ല, ഞാന് പറഞ്ഞതാ എന്തേലും ഒന്ന് സംസാരിക്കാൻ.
എന്തേലും ഒന്ന് പറഞ്ഞാ മതിയെങ്കിൽ I love you. Okay?
ഏ I love you.
അതെ, I love you. കേട്ടിട്ടില്ലേ? എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന്.
ഇഷ്ടോ? താനിതെന്തൊക്കെയാ പറയുന്നേ?
എന്തേലും ഒന്ന് പറയാൻ പറഞ്ഞപ്പോ ഞാൻ അതങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഓ അങ്ങനെയായിരുന്നു.
ഉം അങ്ങനെ തന്നെയാ.
പക്ഷെ എനിക്ക് കോഴികളെയൊന്നും ഇഷ്ടമല്ല.
കോഴി നിന്റെ
മറ്റവനല്ലേ, മറ്റവന്റെ സ്ഥാനം ഇപ്പൊ ആർക്കും കൊടുത്തിട്ടില്ല.
ഏയ് തന്നെ മറ്റവനെ ഞാൻ വിളിക്കത്തില്ല.
അതെന്താ അങ്ങനെ?
കുറച്ചു നേരം വാടച്ചിരിക്കാവോ?
ഉം ശരി.
അല്ല, അമ്മയ്ക്ക് എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ്? എന്താ അമ്മ?
അമ്മയ്ക്ക് സംസാരിക്കാനുള്ളത് മോനറിയില്ലേ എന്താണെന്ന്?
അത് അത് പിന്നെ അമ്മ
അമ്മയ്ക്കറിയാം എൻ്റെ ഈ മോന് എൻ്റെ തക്ഷതി മോളെ ഭയങ്കര ഇഷ്ടമാണെന്ന്. നീ നോക്കുന്ന ഓരോ നോട്ടത്തിലും ഞാനത് ഞാനത് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ തരുണിയെ കൊണ്ട് വിളിപ്പിച്ചത്. എൻ്റെ മോന് തക്ഷതി ഇഷ്ടമാണോ?
അമ്മ അത് എനിക്ക് എനിക്ക് അവളെ കുറിച്ച് അധികമൊന്നും അറിയത്തില്ല. പക്ഷെ കണ്ട നാൾ മുതൽ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. പല പ്രാവശ്യം ഞാൻ പറയാൻ പോയിട്ടുണ്ട്. പക്ഷെ എന്തോ എനിക്ക് എനിക്ക് പറയാൻ പറ്റിയില്ല അമ്മ.
എനിക്കത് മനസ്സിലാവും മോനെ. നിനക്കറിയാവോ, എൻ്റെ തക്ഷതിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അവളും പല പ്രാവശ്യം ആ ഇഷ്ടം നിന്റെ അടുത്ത് പറയാൻ വന്നു. പക്ഷേ എന്തോ അവളും അതുപോലെ മടിച്ചു.
അമ്മ ഇത് ശരിക്കും പറയുവാണോ? എന്നെ എന്നെ അവൾക്ക് ഇഷ്ടമുണ്ടോ? എൻ്റെ സാഹചര്യങ്ങളൊക്കെ എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് അതൊന്നും പറയാത്തത്. ഒരിക്കലും ഒരിക്കലും എൻ്റെ വീട്ടുകാരവളെ അംഗീകരിക്കില്ല. പക്ഷെ എനിക്ക് അവളെ ഇഷ്ടമാണ്.
നിനക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ മോളെ നിനക്ക് സ്വന്തമാക്കിക്കൂടെടാ?
സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ട് അമ്മേ. സ്വന്തം ആക്കും ഞാൻ. അമ്മയ്ക്കറിയാലോ എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ. ഒരിക്കലും ഒരിക്കലും തക്ഷതിയെ വീട്ടുകാരെ അംഗീകരിക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരൊറ്റ കാര്യമേ ഉറപ്പിച്ചിട്ടുള്ളൂ, എന്തായാലും എങ്ങനെയും ഒരു ജോലി അതെനിക്കായിട്ടുണ്ട്. ഞാൻ പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചത് വേറെ എന്തിനാ? എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാനാ. ഞാൻ അധികം അവളടുത്ത് സംസാരിച്ചിട്ടില്ല, അവളെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തുമില്ല. പക്ഷെ എന്തോ എനിക്കിഷ്ടമാണ് അവളെ ഒരുപാട്. ഏതോ മുൻജന്മത്തിലെ എൻ്റെ എല്ലാമായിരുന്നത് പോലെ ഒരു തോന്നല അവളെ ഓരോ വട്ടവും കാണുമ്പോഴും. എനിക്ക് വേണം അമ്മ, എൻ്റെ പെണ്ണായിട്ട് ഈ ജീവിതകാലം മൊത്തം ഞാൻ ഞാൻ നോക്കിക്കോളാം അവളെ. എനിക്ക് തരൂ അവളെ.
എനിക്ക് നൂറ് വട്ടം സമ്മതമാണ് മോനെ. പക്ഷേ നീ തക്ഷതിയെ കുറിച്ച് അറിയും മോനെ, ശക്തിയെ കുറിച്ച് അറിയണം.
ശക്തി അതാരാ?
അതെ, ശക്തി, തക്ഷതിയുടെ സ്വന്തം ശക്തി.
ஏன் மான் புது மங்கையே நில்லாயோ, செம்மாதுளைவாய் மொழி சொல்லாயோ.
അമ്മ ഞാൻ ഇറങ്ങുവാണേ.
ആ മോനെ പോയിട്ട് വാ. ഏട്ടാ ഏട്ടാ എന്റെ ചക്കര ഏട്ടനല്ലേ, എന്നെ കൂടെ കൊണ്ടുപോട്ടാ.
ഓ, ഈ കുട്ടിപ്പിശാച് പോയില്ലായിരുന്നോ? വാ എന്തായാലും.
Thank you. വാ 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 വാ, പോവാം പോവാം.
അതെ, ക്ലാസ് കഴിഞ്ഞിട്ട് നീ തനി അങ്ങോട്ട് പൊക്കോണേ. എനിക്കിനി നിന്നെ കൊണ്ടുപോകാനൊന്നും വയ്യ, എനിക്ക് വേറൊരു സ്ഥലം വരെ പോണം.
ഓ ശരി തമ്പുരാനെ, ആയിക്കോട്ടെ. ഏയ് തരുണി നിക്കടി, ഞാനും കൂടെ വരുന്നു. ആ കൊള്ളിപ്പിശാച്ച് ഇന്ന് താമസിച്ചാണല്ലോ.
മധുപോലെ പെയ്ത മഴയേ, മനസ്സാകെ അഴകായി നിറയേ.
ഇണയായ ശലഭം പോലെ, ഇണയായ ശലഭം പോലെ നീ.
ഏട്ടന്റെയും എൻ്റെ ഏട്ടത്തി അമ്മയുടെയും കണ്ണുകൊണ്ടുള്ള പ്രകടനം കഴിഞ്ഞെങ്കിൽ ക്ലാസ്സിലോട്ട് പോകായിരുന്നു. അതോ നീ ഇവിടെ തന്നെ നിൽക്കുവാണോ തക്ഷു?
ഡി ഡി പോടി, ക്ലാസ്സിൽ കയറി പോടി.
മിണ്ടാതിരിക്ക് തരുണി, വാ നമുക്ക് പോകാം. വാ വാ. അവരുടെ പ്രണയം എവിടെ നിന്ന് തുടങ്ങിയതെന്നും അറിയത്തില്ല. പക്ഷെ അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം അവർക്കായിട്ടുള്ള ദിവസങ്ങളായിരുന്നു. ഏതൊരു പ്രണയത്തെ പോലെയും ഇവിടെയും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. തക്ഷതിയുടെ വീട്ടുകാർ അവർക്ക് ഈ ബന്ധത്തിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒടുവിലൊരു ദിവസം അവൾ അവനെ വിളിച്ചു. ശക്തിയേട്ടൻ വന്ന് എന്നെ വിളിച്ചോണ്ട് പോണം, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്നെ എന്നെ കൊണ്ടുപോകുന്നു പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു പോയി വിളിച്ചോണ്ട് വാടാന്ന്. അങ്ങനെ പോയതാ. അവള് കാത്തു നിന്നിരുന്ന സ്ഥലത്ത് അവിടെ വെച്ച് ശക്തി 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 എഴുന്നേക്ക് എഴുന്നേക്ക് ശക്തി ശക്തി കണ്ണു തുറക്ക്, ചോ ചോര, ശക്തി, ആരെങ്കിലും ഒന്ന് രക്ഷിക്കോ, കണ്ണു തുറക്ക്.
I am really sorry, ഞങ്ങൾക്ക് രക്ഷിക്കാനായില്ല.
ആ മോളോ, മോള് വാ. അമ്മേ, അമ്മ എന്റെ സച്ചുവേട്ടൻ എന്തിയെ? എവിടെ അമ്മേ? ആ, മോള് മോള് സങ്കടപ്പെടണ്ട, സച്ചിനൊന്നും പറ്റിയിട്ടില്ല. ഇല്ലമ്മേ, അമ്മേടെ മുഖം എന്തോ പറയുന്നുണ്ട്. എവിടെ എവിടെ എന്റെ സച്ചേട്ടൻ? മോളിങ്ങനെ സങ്കടപ്പെടല്ലേ, സച്ചു അവിടെ തന്നെയുണ്ട്. നീ നീ അവിടെ ഇരിക്കേ. ഇല്ല, സച്ചേട്ടൻ എവിടെയെന്ന് കാണാതെ ഞാൻ എന്നെ ഇരിക്കില്ല. തരുണി, നീ എല്ലാം പറ, എന്റെ സച്ചേട്ടൻ എവിടെ? സച്ചു, അത് സച്ചേട്ടൻ. എടി, നീ എന്താന്ന് വെച്ചാ പറ. എടി, സച്ചേട്ടൻ സച്ചേട്ടൻ നമ്മളെ വിട്ടു പോയടി. എന്താ നീ പറഞ്ഞേ? സച്ചേട്ടൻ പോയി. തരുണി, നീ തമാശ കളിക്കരുത്. ഇല്ലടി, സത്യമാ, സച്ചേട്ടൻ പോയി, നമ്മളെ വിട്ടിട്ട് പോയി. ഇല്ല, ഞാൻ ഞാൻ വിശ്വസിക്കില്ല. എന്റെ സച്ചു, എന്റെ സച്ചു എന്നെ വിട്ട് പോയില്ല. എനിക്ക് എനിക്ക് ഉറപ്പാ. ഡോക്ടറോട് ഞാൻ സംസാരിക്കും.
മോളെ, നീയൊന്നും സംസാരിക്കണ്ട. അവര് പറഞ്ഞത് സത്യമാണ്.
അപ്പ, അപ്പയും കൂടെ ഇങ്ങനെ പറയല്ലേ അപ്പ. സച്ചേട്ടൻ എവിടെ പോവാനാ നമ്മളെ വിട്ടിട്ട്? എന്നെ വിട്ടിട്ട്, എന്റെ തരുണിയെ അമ്മയൊക്കെ വിട്ടിട്ട് എവിടെ പോവാനാ? ഒരിടത്തും പോവില്ല. എന്റെ ഒപ്പമുണ്ട്, നമുക്കൊപ്പമുണ്ട്.
മോളെ, അത് ജാനകി, നീ മോളെ കൊണ്ടുപോ.
മോള് വാ. അമ്മ, എന്റെ സച്ചേട്ടൻ എന്നെ ഇട്ടേച്ച് പോയി അമ്മ. അമ്മ എന്റെ ശക്തി അമ്മ. തക്ഷു കരയില്ലേടി, നീയും കൂടെ ഇങ്ങനെ തളർന്നു പോവല്ലേ തക്ഷു. മോളെ, അവള് കരയട്ടെ, അവള് കരഞ്ഞു തീർക്കട്ടെ.